ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇത് ഇന്നിതാ ഞാൻ നല്ല പുതിയൊരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മുഖം വെളുക്കാൻ ആഗ്രഹിക്കാത്ത ആൾ കുറവായിരിക്കും കേട്ടോ. എന്താണെന്ന് പറഞ്ഞാൽ മുഖം വെളുക്കാൻ എന്നല്ല, നമ്മളുള്ള മുഖത്തുനിന്ന് കറുത്ത പാടോ എല്ലാ പിന്നെ മുഖക്കുരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പം തന്നെ ഒരു ഇടങ്ങാറല്ലേ. അപ്പോൾ അതെല്ലാം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സോപ്പാണ് കേട്ടോ. അതെല്ലാം പോകാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ ഇത് രക്തചന്ദനം കൊണ്ടുണ്ടാക്കിയ സോപ്പാണ്. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ആകെ ഞാനിതിൽ മെയിനായിട്ട് ഈ സോപ്പ് ബേസിൻ്റെ ഒപ്പം ചേർക്കുന്നത് രക്തചന്ദനവും അതുപോലെ റോസ് വാട്ടറാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വാ, നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല രക്തചന്ദനത്തിൻ്റെ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. രക്തചന്ദനം എന്ന് വെച്ചാൽ മുഖസൗന്ദര്യത്തിന് ഏറ്റവും പ്രധാനമുള്ളൊരു സാധനമാണ് കേട്ടോ രക്തചന്ദനം എന്ന് പറയുന്നത്. ചുവന്ന ചന്ദനമാണ് കേട്ടോ രക്തചന്ദനം. അപ്പം നമുക്ക് ഇതെങ്ങനെ സോപ്പ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിത് ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ രക്തചന്ദനം വേണം. അതുപോലെ തന്നെ ഞാനിവിടെ റോസ് വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ സ്മെല്ല് ചേർക്കുന്നുണ്ടെങ്കിൽ ചേർക്കുക, അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പിന്നെ വിറ്റാമിൻ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു ബൗളിലേക്ക് ഞാനിതാ രക്തചന്ദനം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1/2 കിലോ ബേസിനാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. ഇതുപോലത്തെ സ്പൂണിന് ഞാൻ 5 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് സ്പൂണെന്ന് വെച്ചാൽ അര ടീസ്പൂണില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് അളവ് അളന്നിട്ട് തന്നെ എടുക്കണം കേട്ടോ. അങ്ങനെ 5 സ്പൂണ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ 100 ഗ്രാമിന് അര ടീസ്പൂൺ കേട്ടോ. അത് ഞാൻ 5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് റോസ് വാട്ടറിലാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ കലങ്ങാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള റോസ് വാട്ടറും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. 1 2 3. അപ്പോൾ 1.5 ടീസ്പൂണ് റോസ് വാട്ടർ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇതൊന്ന് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വീണ്ടും നമുക്ക് 2 സ്പൂണും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ 5 ടീസ്പൂണ് രക്തചന്ദനത്തിന് 5 ടീസ്പൂൺ തന്നെ ഞാൻ റോസ് വാട്ടറും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് സോപ്പ് ബേസാണ്. അപ്പോൾ ഇത് ഗ്ലിസറിൻ ചേർത്ത സോപ്പ് ബേസാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ ഇതാ കുറേ സോപ്പാക്കുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് വരാം. ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ, എന്നാലേ നല്ലോണം പെട്ടെന്ന് മെൽറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ ചെറുതായിട്ട് ഇതാ കട്ട് ചെയ്ത് തീരാനായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സാധാ സോപ്പ് ഞാൻ മെൽറ്റ് ചെയ്യാൻ ഇതാ ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ ഇത്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം സോപ്പ്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പാത്രത്തിലേക്ക് ഇതാ ഞാനിത് സോപ്പ് ബേസ് ഇട്ട പാത്രം ഇറക്കി വെക്കുന്നുണ്ട്. ഇത് ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ ഇത് ഇനി ഇത് കൂടുതൽ കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ കുറേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയിട്ട് കണ്ടോക്കാം. അപ്പോൾ ഇതൊന്ന് മെൽറ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മളെ ബേസ് ഇതാ മെൽറ്റായിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പണ്ട് കാലങ്ങൾ തൊട്ട് ഈ ചന്ദനം ഉണ്ടല്ലോ, രക്തചന്ദനം, ഈ മുഖം വെളുക്കാനും അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാട് മാറാനും പിന്നെ മുഖക്കുരുവിനും എല്ലാം ഇനി ഉപയോഗിക്കുന്നൊരു സംഭവമാണ് കേട്ടോ രക്തചന്ദനം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിങ്ങനെ മെൽറ്റായിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നന്നായി തന്നെ അലിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച രക്തചന്ദനം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ സോപ്പ് ബേസിലേക്ക് നമ്മൾ രക്തചന്ദനം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വിറ്റാമിൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ സ്മെല്ല് വേണമെങ്കിൽ സ്മെല്ലും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചൂടനെ തന്നെ സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ലോണം അരിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വിറ്റാമിനും സ്മെല്ലും ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് 10 ഡ്രോപ്സ് വിറ്റാമിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്മെല്ല് വേണമെങ്കിൽ സ്മെല്ലും കൂടെ നമുക്ക് ഒരു 20 ഡ്രോപ്സോളം സ്മെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി തന്നെ വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിതാ നമ്മുടെ 100 ഗ്രാമിൻ്റെ മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നിറച്ചായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ അര കിലോനാണ് ആക്കിയത്, ചിലപ്പോൾ ഫുൾ 5 എണ്ണം കിട്ടും, അല്ലെങ്കിൽ ഇതാ 100 ഗ്രാമിൻ്റെ മൊത്തത്തിലായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ചൂടിനോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ഇതാ ഇതുപോലെ പാത്രത്തിനെല്ലാം കണ്ട പെട്ടെന്ന് കട്ട പിടിച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഇതിലേക്ക് ചേർക്കുന്ന കൂട്ടുണ്ടല്ലോ അത് കറക്റ്റ് അളവിൽ ചേർക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ സോപ്പ് നല്ല കട്ടിയായിട്ട് കിട്ടൂല. പിന്നെയെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് നമുക്കിതിൻ്റെ മേലത്തെ പത ഉണ്ടല്ലോ, പത കോരിയിട്ട് മാറ്റണം, ഇല്ലെങ്കിൽ പത പോലെ തന്നെ മേലെ അങ്ങനെ നിൽക്കും, സോപ്പ് ഒരു കാണാനൊന്നും ഭംഗിയുണ്ടാവില്ല. അതാ പറയുന്നത് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വടിച്ചെടുത്തിട്ട് കളയുക വേണ്ടത്. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഇതിൻ്റെ മേലില്ല, അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ടൊന്ന് പണി കിട്ടും. നിങ്ങൾ ഒഴിക്കുന്ന ടൈമിന് ഫുള്ളായിട്ട് തന്നെ ഒഴിക്കാൻ നോക്കുക. അപ്പോൾ നമുക്കിതിങ്ങനെ അതിൻ്റെ മേലത്തെ പത റിമൂവ് ചെയ്യാൻ വേണ്ടി വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഞാനിപ്പോൾ ഒരു കത്തിനോടോ അല്ലെങ്കിൽ സ്പൂണോടോ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് വേണം എനിക്കിത് ഇതിൻ്റെ മേലെ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ ഇതിങ്ങനെ കത്തിയോട് ഇങ്ങനെ സൈഡിങ് ഭാഗം ഇങ്ങനെ നീക്കി കൊടുക്കുന്നുണ്ട്. അത് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഇത് മാറ്റാൻ നോക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ മേലത്തെ പതയെല്ലാം റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഇത് ആറാൻ വെക്കാം.
അപ്പോൾ കൂട്ടുകാരെ ഇത് നോക്കിയാട്ടെ, ഞാനിത് ഉണ്ടാക്കിയിട്ട് ഒരു മണിക്കൂറായിട്ടില്ല കേട്ടോ. ഒരു മണിക്കൂർ ആവുമ്പോൾ തന്നെ ഞാനിതാ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ നോക്കിയ സോപ്പിൻ്റെ അവസ്ഥ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് കൂട്ടുന്ന ചേരുവകളുണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ അളവിൽ തന്നെ കറക്റ്റ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇതാ നല്ല അടിപൊളി സോപ്പ് തന്നെ കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ സോപ്പ് ആക്കി കഴിഞ്ഞാൽ 2 മണിക്കൂറായാലും അല്ല ഒരു ദിവസം ആയാലും നമുക്ക് സോപ്പ് റെഡിയായി കിട്ടൂല. കിട്ടൂല എന്ന് മാത്രമല്ല, അത് നന്ന ഇങ്ങനെ ഒരു പഞ്ഞി പോലെയായിരിക്കും ആ സോപ്പ് ഉണ്ടാകൽ, നല്ല സോഫ്റ്റായിട്ട്. ഇത് നോക്കിയാൽ നല്ല ഹാർഡായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഫസ്റ്റ് ടൈം കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.